2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
വയനാട് ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർക്കായുള്ള തെരച്ചിൽ അഞ്ചാം ദിവസവും തുടങ്ങി. ഇന്ന് ഉച്ചവരെ രണ്ട് മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗങ്ങളും ലഭിച്ചു. ഏഴ് മൃതദേഹങ്ങളാണ് നിലവിൽ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ചാലിയാറിൽ നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും ശരീരഭാഗങ്ങൾ ഇവിടെ നിന്ന് തന്നെ സംസ്കരിക്കുമെന്നാണ് ഇന്നലെ മന്ത്രി പി പ്രസാദ് നിലമ്പൂരിൽ പറഞ്ഞിരുന്നത്. എന്നാൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാർ ഉത്തരവ് വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. അതേസമയം ചാലിയാറിന്റെ വിവിധ കടവുകളിൽ പരിശോധന തുടരുകയാണ്. ഇന്ന് രണ്ട് മൃതദേഹങ്ങളും രണ്ട് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. ഇതോടെ 5 ദിവസങ്ങളിലായി 69 മൃതദേഹങ്ങളും 123 ശരീരഭാഗങ്ങളും ചാലിയാറിൽ നിന്ന് കണ്ടെത്താനായി. ഏഴ് മൃതദേഹങ്ങളും 32 ശരീരഭാഗങ്ങളുമാണ് നിലവിൽ ജില്ലാ ആശുപത്രിയിലുള്ളത്. മറ്റുള്ളവയെല്ലാം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. ബാക്കിയുള്ളതും കൊണ്ടുപോകാനുള്ള നടപടികൾ തുടരുകയാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.